നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ അത് പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ നാളെ ആകട്ടെ എന്നൊക്കെ ചിന്തിക്കാറുണ്ടോ? അങ്ങനത്തെ ഒരു ശീലം നിങ്ങൾക്കുണ്ടോ? ഇതിന് പ്രൊക്കാസ്റ്റിനേഷൻ എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. എന്നാൽ ഈ ശീലം മാറ്റിയെടുക്കാൻ കഴിയുന്ന മൂന്ന് വഴികളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, Ethnic Health Court സ്വാഗതം. എന്ത് കാര്യം തീരുമാനിച്ചാലും ചിലർ ഇങ്ങനെ ചിന്തിക്കും, അല്ലെങ്കിൽ അത് പിന്നീടാകട്ടെ, നാളെയാകട്ടെ എന്നൊക്കെ. ഞാൻ ഉൾപ്പെടെ പലപ്പോഴും അങ്ങനെ ചിന്തിക്കാറുണ്ട്. നിങ്ങളും ഇങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. ഈ അവസ്ഥയാണ് പ്രൊക്കാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. എങ്ങനെ നമുക്കറിയാൻ സാധിക്കും നമ്മളും ഈ അവസ്ഥയിലാണോ എന്ന്? ഇവ മാറ്റിയെടുക്കാൻ എന്തൊക്കെ ചെയ്യാം? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ സ്ട്രെസ് ആകുന്നുണ്ടോ? അല്ലെങ്കിൽ പെട്ടെന്ന് മടുപ്പ് അനുഭവപ്പെടുന്നുണ്ടോ? അത് ഇപ്പോൾ പഠിത്തത്തിലാകാം, ചിലപ്പോൾ ജിമ്മിൽ പോകുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വർക്കിലാകാം, ഇനി വീട്ടിലെന്തെങ്കിലും ജോലി ചെയ്യുന്നതും ആകാം, ആരോടെങ്കിലും സംസാരിക്കുന്നത് പോലും ആകാം. ഇങ്ങനെ എന്ത് കാര്യം വേണമെങ്കിലും ആകാം. എന്നാൽ ഇങ്ങനെ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും ഇപ്പോൾ വേണ്ട, പിന്നത്തേക്ക് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതാണ് പ്രൊക്കാസ്റ്റിനേഷൻ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രൊക്കാസ്റ്റിനേഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ മൂന്ന് കാര്യങ്ങളുണ്ട്, വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് സ്വയം ചെയ്തെടുക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ടു മിനിറ്റ്സ് റൂൾ എന്നാണ്. രണ്ട് മിനിറ്റ് റൂൾ. അതിങ്ങനെയാണ്, നിങ്ങൾ എന്ത് കാര്യവും ഒരു ഹാബിറ്റാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെത്താനെ ചെയ്യും, ഇല്ലേ? നമ്മൾ രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ നമ്മുടെ ശീലങ്ങളാണ്. ഈ ശീലങ്ങളൊക്കെ തന്നെ നമ്മൾ മാറ്റിവെക്കാറേ ഇല്ല. ഇതുപോലെ എല്ലാം ഒരു ശീലമാക്കി മാറ്റി എടുക്കാൻ ശ്രമിക്കുക. ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ലിസ്റ്റ് ആദ്യം തയ്യാറാക്കുക. അത് ഒരു രണ്ട് മിനിറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. പതിയെ ഇത് നമ്മുടെ ശീലമായി മാറുന്നതായി കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ജിമ്മിൽ പോകുന്ന കാര്യം എടുക്കാം. പലപ്പോഴും പലരും ജിമ്മിൽ പോകാൻ അവസാനം അല്ലെങ്കിൽ ഇന്ന് വേണ്ട, അല്ലെങ്കിൽ നാളെ പോകാം, കാരണം അവിടെ പോയിട്ട് ചെയ്യാൻ ഇന്നത് ചെയ്യാൻ വയ്യ, ഇനി ഈ എക്സസൈസ് ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ താമസിച്ചു പോയി എന്നൊക്കെ പല കാരണങ്ങളും നമുക്കുണ്ടാകും ഇത് നാളത്തേക്ക് മാറ്റി വയ്ക്കാൻ. അതിന് പകരമായിട്ട് ഈ ടു മിനിറ്റ് റൂൾസ് വെച്ചിട്ട് നിങ്ങൾ ഇതിൽ രണ്ട് മിനിറ്റ് ഒരു ആക്ഷൻ എടുക്കുക. അതായത് ജിമ്മിൽ പോകുക എന്നുള്ളതാണെങ്കിൽ താമസിച്ചാലും കുഴപ്പമില്ല, അവിടെ പോയി എക്സസൈസ് ചെയ്തില്ലേലും കുഴപ്പമില്ല, ഒരു ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ നിങ്ങൾ രണ്ട് മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ ഇറങ്ങിത്തിരിക്കുക. അതാണ് ടു മിനിറ്റ്സ് റൂൾ. അതെന്ത് ചെയ്യും, എന്ത് ജോലി ചെയ്യുന്നതായിക്കോട്ടെ, വീട്ടിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നതായിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്യാൻ നാളത്തേക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ഇറങ്ങി അതൊരു രണ്ട് മിനിറ്റ് ചെയ്യുക. ഇത് തുടർച്ചയായി ചെയ്താൽ ആ ഏത് കാര്യമാണോ അത് നമുക്കൊരു ശീലമായി മാറും. നേരത്തെ ജിമ്മിൽ പറഞ്ഞതുപോലെ ജിമ്മിൽ പോകുന്നത് ഒരു ശീലമാക്കി മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇതാണ് ടു മിനിറ്റ്സ് റൂൾ. അടുത്തത് രണ്ടാമതെന്ന് പറയുന്നത് പ്രൊമഡോറോ മെത്തേഡ് എന്നാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ആദ്യം ഇരുപത്തഞ്ച് മിനിറ്റ് വളരെ കോൺസെൻട്രേറ്റ് ചെയ്തത് ചെയ്യുക. ബാക്കി അഞ്ച് മിനിറ്റ് റിലാക്സ് ചെയ്യുക. പാട്ട് കേൾക്കുകയോ റീൽസ് കാണുകയോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എന്നാൽ കറക്റ്റ് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾക്ക് ബാക്കി വർക്കിലേക്ക് തുടരണം, അത് തുടങ്ങിയിരിക്കണം. ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും വീട്ടിൽ ജോലി ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ടു മിനിറ്റ്സ് റൂൾ എടുത്ത് നമ്മൾ ചെയ്തു തുടങ്ങി. അത് കഴിഞ്ഞ് നമുക്ക് മടുപ്പ് തോന്നുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇരുപത്തിയഞ്ച് മിനിറ്റ് അതങ്ങ് കണ്ടിന്യൂ ചെയ്യുക. ഈ ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കറിയാം ഒരു മടുപ്പ് നമ്മുടെ ഉള്ളിലുണ്ട്. ഈ ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുക. അത് പാട്ട് കേൾക്കുന്നതാകാം, റീൽസ് കാണുന്നതാകാം, എന്ത് കാര്യം വേണമെങ്കിലും ആകാം. പക്ഷേ അഞ്ച് മിനിറ്റിൽ കൂടുതൽ അതിനായി സമയം ചെലവഴിക്കരുത്. കാര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ആ വഴി അങ്ങ് പോകും. ഈ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് ഇരുപത്തിയഞ്ച് മിനിറ്റ് ഫോക്കസ് ചെയ്ത് അത് ചെയ്യുക. ഇതാണ് പ്രൊമോഡോറോ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത്, ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെട്ടതും അല്ലാത്തതും അല്ലെങ്കിൽ നമുക്ക് താല്പര്യക്കുറവുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും നമുക്ക് തന്നെ ഒരു റിവാർഡ് കൊടുക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് ഈ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂവി കാണാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്നാക്സ് കഴിക്കുക എന്നൊക്കെ. നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും സ്വന്തമായി സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് വളരെ എഫക്റ്റീവാണ്. ഇത് നിങ്ങളുടെ വർക്ക് വളരെ വേഗത്തിൽ തീർക്കുന്നതിനും സാധിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും പ്രൊക്കാസ്റ്റിനേഷൻ ഉള്ള ആൾക്കാർക്ക് ഉള്ള ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയാം? Starting trouble. എന്ത് കാര്യവും ഒന്ന് ചെയ്ത് തുടങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്ത് ഇത്തരക്കാർ തീർക്കാറുണ്ട്. എന്നിരുന്നാലും ആ തുടക്കം, സ്റ്റാർട്ടിങ് ട്രബിൾ, അത് ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യം അത് അതിൽ നമ്മൾ തോറ്റുപോകുമോ എന്നൊരു പേടി ഒരു പക്ഷേ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പേടി ആദ്യം മാറ്റുക. ആദ്യം നമ്മളത് ചെയ്യുക. സക്സസ് ആയില്ലെങ്കിൽ വീണ്ടും ശ്രമിക്കുക. പെർഫെക്റ്റ് ആയിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യൂ എന്ന് കരുതുന്ന ചിലരുണ്ട്. ഇവരും കാര്യങ്ങൾ പിന്നെ ചെയ്യാമെന്ന് കരുതി മാറ്റിവെക്കുന്നവരാണ്. ഈ ചിന്തയും ഉപേക്ഷിക്കുക. എന്ത് കാര്യമായാലും ശ്രമിക്കുക.
തോറ്റ് തോറ്റ് തെറ്റുകളിലൂടെ പോയി പോയി നമ്മൾ പെർഫെക്റ്റ് ആകും എന്ന് മനസ്സിലാക്കുക. നമ്മൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞിരുന്നാൽ പല രാജാക്കന്മാരും എത്രയോ യുദ്ധങ്ങൾ തോറ്റിട്ടാണ് പലതും ജയിച്ചിട്ടുള്ളത്, ഇല്ലേ? നമ്മൾ എന്ത് തന്നെ തോൽവികൾ വന്നിരുന്നാലും നമ്മൾ അത് പൊരുതിക്കൊണ്ടിരുന്നാൽ നമ്മൾ തീർച്ചയായും വിജയിക്കും. ഒരു സിനിമയിൽ തമാശ രൂപേണ ജഗദീഷ് പറയുന്നൊരു വാചകമുണ്ട്, ഫൈറ്റ് ചെയ്യും, മരണം വരെയും ഫൈറ്റ് ചെയ്യും എന്നുള്ളത്. അത് ഏതോ ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കുന്ന കാര്യത്തിലോ അങ്ങനെ എന്തോ ആണത്. പക്ഷേ ആ സ്റ്റേറ്റ്മെൻറ്റ് വളരെ സ്ട്രോങ് ആണ്, ഇല്ലേ? നമ്മൾ ജയിക്കുന്നത് വരെ പൊരുതിക്കൊണ്ടേയിരിക്കും. അത് എപ്പോഴും ഓർക്കുക. ഇനി ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഞങ്ങളുടെ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക. ഈ വീഡിയോ നിങ്ങൾക്കും അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടണം എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് ഇതിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, signing off.
Ethnic Health Court in public interest.